ആറളം ഫാമിൽ ഗുണമേന്മയുള്ള തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നതിനായി തൊഴിലാളികൾക്കുള്ള പരിശീലന പരിപാടി ആരംഭിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. Aralam farm administrative officer doctor K P Nitish Kumar, farm superintendent Pranav M S, Maloor eco ഫാംസിലെ ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ആറളം ഫാമിന്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ആർ ഐ ആർ എസ് പട്ടാമ്പിയിലെ സ്കിൽ അസിസ്റ്റന്റ് ബിജുവിന്റെ നേതൃത്വത്തിൽ മാലൂർ എക്കോ ഫാംസിന്റെ സഹായത്തോടുകൂടി പദ്ധതി നടപ്പിലാക്കുന്നത്. ഫാമിലെ ഇരുപത്തിയഞ്ച് തൊഴിലാളികൾക്കാണ് പരിശീലനം നൽകുന്നത്. ആറളം ഫാം വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച എക്സോട്ടിക് ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ മാതൃവൃക്ഷത്തോട്ടത്തിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കുവാനാണ് ഇവരെ പ്രാപ്തരാക്കുന്നത്. ഇതിലൂടെ ഫാമിലേക്ക് നല്ല വരുമാനം കണ്ടെത്താൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. ആറളം ഫാമിലെ തൊഴിലാളികൾക്ക് ആ, ക്വാളിറ്റിയുള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം നടക്കുന്ന പരിശീലനം ഇവിടെ വിദഗ്ധ ആ, ആളെ കൊണ്ട് തന്നെ ആർ I R S പട്ടാമ്പിയിലെ മിസ്റ്റർ ബിജു ഇവിടെ വന്ന് ഇവർക്കെല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കുകയാണ്. അപ്പം ആ, ആറളം ഫാമിൽ വലിയ ആറളം ഫാമിൻ്റെ നഴ്സറി വളരെ പ്രധാനമാണ്. ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഒരു പ്രധാന ഘടകമായിട്ടുള്ളത് നഴ്സറിയാണ്. അപ്പോൾ നമ്മളെ ജീവനക്കാർക്ക് അതിന് വേണ്ട സ്കില്ല് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പരിശീലന പരിപാടി കൊണ്ടുള്ള ലക്ഷ്യം. ആറളം ഫാം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആ, ശ്രീ ആ, പി കെ രാജേഷ് ഇത് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസം ആയിട്ട് നടക്കുന്ന ഈ പദ്ധതിയിൽ നമ്മുടെ എല്ലാ തൊഴിലാളികളും ആ, സജീവമായിട്ട് പങ്കെടുക്കുന്നതാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.